ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യും എന്നുള്ളതാണ്. ഇന്ന് ഈ സ്വർണ്ണക്കവർച്ചയിൽ, ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ FIR register ചെയ്യും. ഹൈക്കോടതി കഴിഞ്ഞ ദിവസവും പ്രധാനമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എത്രയും പെട്ടെന്ന് കേസ് രജിസ്റ്റർ ചെയ്യുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ അന്വേഷണം ആരംഭിക്കുക എന്നുള്ളതാണ്. പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള SP S ശശിധരനോട് ഇക്കാര്യങ്ങൾ ഹൈക്കോടതി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇന്നലെ പുറത്തു വന്ന ഹൈക്കോടതിയുടെ ഉത്തരവിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. SP Sasidharan രണ്ട് ഉദ്യോഗസ്ഥരുടെ സേവനം കൂടി ആവശ്യപ്പെട്ടു. ആ ഉദ്യോഗസ്ഥരെ കൂടി ടീമിൽ ഉൾപ്പെടുത്താൻ ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്. നമുക്ക് അറിയേണ്ടത്, സാധാരണ ഇത്തരം കേസുകൾ വരുന്ന സമയത്ത് FIR-ൽ പ്രതിപ്പട്ടികയിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. പ്രതികളുടെ ഒരു ലിസ്റ്റ് FIR-ൽ എന്തായാലും ഉണ്ടാകും. ആ പ്രതിപ്പട്ടികയിൽ ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ് പ്രധാനമായും അറിയേണ്ടത്. എന്തായാലും പ്രശാന്തിലേക്ക് തന്നെ പോകാം. പ്രശാന്ത്, ക്രൈംബ്രാഞ്ച് ഇന്ന് FIR register ചെയ്യും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പ്രതിപ്പട്ടികയിൽ ആരൊക്കെ ഉണ്ടാകും? ഇന്നലെ 10 ദേവസ്വം, ക്ഷമിക്കണം, ശബരിമലയിലെ തന്ത്രി കണ്ഠരര് രാജീവർ, അതുപോലെ മുൻ മേൽശാന്തി ഉൾപ്പെടെ 10ഓളം പേരുടെ പേരുകൾ ഇന്നലെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ അക്കാര്യങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുമോ? കൂടുതൽ ഉദ്യോഗസ്ഥരുണ്ടാകുമോ? എന്താണ് വിശദമായ വിവരങ്ങൾ പ്രശാന്ത്?
അനിൽ നമ്പ്യാർ, ഇന്നലെയാണ് ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് കൂടി മാറ്റുകയും ചെയ്തത്. ഇന്ന് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റ് നടപടികളടക്കം ഉണ്ടാകുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരടക്കം ഇതിൽ പ്രതിയാക്കുകയും ചെയ്യും. 9 ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് അറിയിച്ചിരുന്നു. അതുമായി അതായത് ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടുകളിൽ പരാമർശിച്ചിരുന്ന ആ ഉദ്യോഗസ്ഥരെ എല്ലാം ഈ കേസിൽ, ക്രൈംബ്രാഞ്ചിന്റെ കേസിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റ് തന്ത്രി അടക്കമുള്ളവരുടെ പേരുവിവരങ്ങളുണ്ടായിരുന്നു. ഇത് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ നടപടികൾ കടക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിടുക്കപ്പെട്ട നീക്കങ്ങൾ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേവസ്വം ഉദ്യോഗസ്ഥരെയും പ്രതികളാക്കും. അതോടൊപ്പം തന്നെ ഈ കോടതി പറഞ്ഞ കുറ്റങ്ങൾക്ക് പുറമെ അഴിമതി നിരോധന നിയമം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ അഴിമതി നിരോധന നിയമം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും കേസ് ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്യുക.
FIR register ചെയ്താൽ ഉടൻ തന്നെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. അതിൻ്റെ സാങ്കേതിക വശങ്ങളും നിയമവശങ്ങളും ഇപ്പോൾ ആരായുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ചുകൂടി ഈ അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിയമവശങ്ങൾ തേടേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നിയമവിദഗ്ധരുമായി ക്രൈംബ്രാഞ്ച് സംസാരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നിയമോപദേശം കൂടി തേടുന്നുണ്ട്. നിയമോപദേശം കൂടി തേടിയതിനു ശേഷം FIR register ചെയ്യുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും പിന്നീട് അറസ്റ്റ് അടക്കമുണ്ടാകുക. എന്തായാലും ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നാണ്, ഈ കേസിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 9 ഉന്നത ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. മറ്റ് പേരുവിവരങ്ങൾ, വേറെയും പേരുവിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു ശൃംഖല തന്നെ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഒരു വ്യാപ്തിയും ആഴവും വലിയ രീതിയിൽ ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഹൈക്കോടതി അടക്കം പറയുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് തന്നെ അന്വേഷണം കടക്കുകയും ചെയ്തത്, അതിൻ്റെ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. എന്തായാലും അന്വേഷണം നീളുന്നതോടുകൂടി തന്നെ വലിയ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കും അതും അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരും. നമുക്ക് മനസ്സിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇത് ഉദ്യോഗസ്ഥർ മാത്രം ഉൾപ്പെട്ടിരിക്കുന്ന ഒരു കേസായി കണക്കാക്കാൻ കഴിയില്ല. കാരണം ഇതിനൊരു പിന്നിലൊരു രാഷ്ട്രീയ ശക്തിയുണ്ട്, ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ആ രാഷ്ട്രീയ ഇടപെടൽ നടത്തിയിട്ടുള്ളത് ആരാണ് എന്നതടക്കമുള്ളതാണ് ഇനി വ്യക്തത വരേണ്ടത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് അലയടിക്കുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം അടക്കം തലസ്ഥാനത്ത് പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇന്നും ഈ ദേവസ്വം ബോർഡിന്റെ ആസ്ഥാനത്തേക്ക് അടക്കം പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിഷേധങ്ങൾ ശക്തമാകുന്ന സാഹചര്യത്തിൽ BJP അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്ത് വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ തിടുക്കപ്പെട്ട നീക്കങ്ങളടക്കം നടക്കുന്നത്. എന്തായാലും ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട സർക്കാരും ദേവസ്വം ബോർഡും വലിയ രീതിയിൽ പ്രതിരോധത്തിലാവുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ അടക്കം രാജി വേണമെന്നൊരു ആവശ്യം ശക്തമാണ്. കാരണം ഈ തുടക്കത്തിൽ, ഈ കേസുമായി ബന്ധപ്പെട്ട തുടക്കത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒഴിഞ്ഞു മാറുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞിരുന്നത് ഈ ദേവസ്വം ബോർഡിന് യാതൊരു പങ്കുമില്ല, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കാണ് ഇതിന്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പങ്കുള്ളതെന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചതെങ്കിൽ വിജിലൻസിന്റെ റിപ്പോർട്ട് കൂടി വന്നതോടുകൂടി തന്നെ ദേവസ്വം ബോർഡിന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാരണം ഉന്നത ഉദ്യോഗസ്ഥർ അടക്കമുണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഈ ചെന്നൈയിൽ ഈ സ്വർണം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ട ആ സ്ഥലത്ത് തന്നെ, ആ സമയത്ത് തന്നെ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പ്രതിരോധത്തിലാകുന്ന സാഹചര്യമുണ്ട്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക്, ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട്.
യെസ്,
രണ്ട് ദേവസ്വം തിരുവാഭരണ കമ്മീഷണർക്ക് ഇതിൽ പങ്കുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഈ ക്രൈംബ്രാഞ്ചിന്റെ കേസ് കൂടിയാകുന്നതോടുകൂടി വലിയ രീതിയിലുള്ളൊരു വലിയ രീതിയിൽ ക്രൈംബ്രാഞ്ചിന്റെ കേസ് കൂടി വരുന്നതോടുകൂടി തന്നെ ദേവസ്വം ബോർഡ് പ്രതിരോധത്തിലാകാനുള്ള സാധ്യതയുമുണ്ട്. അതോടൊപ്പം തന്നെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുകയാണെങ്കിൽ അത് ദേവസ്വം മന്ത്രിയുടേതായും അതോടൊപ്പം തന്നെ ദേവസ്വം പ്രസിഡന്റിന്റെ അടക്കം രാജിയിലേക്ക് ചെന്നെത്തും എന്ന കാര്യത്തിലും തർക്കമില്ല. എന്തായാലും തിടുക്കപ്പെട്ട നീക്കങ്ങൾ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നടക്കുകയാണ്.
യെസ് പ്രശാന്ത്, എന്തായാലും ശബരിമല സ്വർണക്കവർച്ച കേസിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഇന്ന് FIR register ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതിനിധി പ്രശാന്ത് ശങ്കരമംഗലത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.
കേസ്.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് എത്രയും പെട്ടെന്ന് FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കണമെന്ന്. ദേവസ്വം SP-യുമായി ബന്ധപ്പെട്ടിരുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. മാത്രമല്ല ദേവസ്വം ആസ്ഥാനത്തെത്തി രേഖകൾ ശേഖരിച്ചിരുന്നു, രേഖകൾ പരിശോധിച്ചിരുന്നു. എന്തായാലും ഇന്ന് FIR register ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ പ്രതിപ്പട്ടികയിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തും, പ്രാഥമികമായി പ്രഥമ വിവര റിപ്പോർട്ടിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തും എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ദേവസ്വം വിജിലൻസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ശബരിമല തന്ത്രി, മുൻ മേൽശാന്തി ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഈ മഹസറിൽ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുമ്പോൾ ആ മഹസർ തയ്യാറാക്കിയിരുന്നു. ആ മഹസറിൽ ഒപ്പിട്ട ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര്, അതുപോലെ മുൻ മേൽശാന്തി ഉൾപ്പെടെ മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥ, വാച്ച്മാൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവരെയൊക്കെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്.